ഇത് നിന്റെ ഉറച്ച തീരുമാനമാണോ? തീരുമാനത്തിനൊന്നും മാറ്റമില്ലേ? ഇല്ല, ഒരു മാറ്റവും ഇല്ല. എൻ്റെ ഉറച്ച തീരുമാനം തന്നെയാണ്. ഇതെൻ്റെ ജീവിതമാണ്, ആസ്വദിച്ച് തന്നെ ജീവിക്കണം. പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ട ആളുകൂടെ തന്നെ. എൻ്റെ ജീവിതമല്ലേ, അത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, അതുപോലല്ലേ നടക്കൂ. ശരി, നിന്റെ ജീവിതമാണ്. പക്ഷേ നീ വിചാരിക്കുന്ന പോലെ നിന്റെ ജീവിതം അങ്ങനെ നടക്കണമെന്നില്ല. കാരണം പ്രേമിച്ച് നടക്കുന്നത് ആ രസമായിരിക്കത്തില്ല ഒരു കല്യാണമൊക്കെ കഴിഞ്ഞാൽ. അവനിക്ക് സ്വന്തമായിട്ടൊരു വരുമാനം പോലും ഇല്ല. എന്താ അവനിക്ക് ജോലിന്ന് പോലും അറിയില്ല. ശരിക്കും അവന്റെ ബാക്ക്ഗ്രൗണ്ട് പോലും നമുക്കറിയത്തില്ല. അവൻ എവിടത്തെയാണെന്ന് ഒന്നും നമുക്കറിയത്തില്ല. പിന്നെ അവനെ കുറച്ച് കാര്യങ്ങൾ ഞാനും നീ ഒരേപോലെ കേട്ടതാണ്. അപ്പോഴും ഞാൻ നിന്നെ പിന്തിരിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചു, നീ കേട്ടില്ല. പിന്നെ നിന്റെ വീട്ടുകാരെ പോലും അറിയിക്കണ്ട എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു ഇതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന്. സാധാരണ വീട്ടുകാർ അറിഞ്ഞ് അവരാദ്യം ആലോചിക്കട്ടെ, അവനെപ്പറ്റി എല്ലാം ശരിയായ കാര്യങ്ങൾ അറിഞ്ഞിട്ടല്ലേ പിന്നെ വേണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത്. അതിന് പോലും അവൻ സമ്മതിച്ചില്ല. ഇതൊക്കെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, നീ വിചാരിക്കുന്ന പോലല്ല. അതുപോലെ തന്നെ ഇന്ന് ഞാനും നീ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നമ്മുടെ കോഴ്സ് കഴിഞ്ഞ് നമ്മൾ പൂർത്തിയാക്കി. ഇനി നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞൊരു 6 മാസം കൂടെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്വന്തമായിട്ട് ഒരു ജോലിയായി, നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിച്ച്. പക്ഷെ അതിനു മുമ്പേ നീ ഈ തീരുമാനത്തിനോട് യോജിക്കുന്നിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. നീ നിന്റെ ജീവിതം നോക്ക്. ഇപ്പൊ ആരാണ് ഏതൊരു വീട്ടമ്മയും ആഗ്രഹിക്കുന്ന സ്വന്തമായിട്ടുള്ളൊരു വരുമാനമാണ്. നീ അതെല്ലാം തട്ടിക്കളഞ്ഞിട്ടാ നീ പോകുന്നത്. എനിക്ക് നിന്നെപ്പറ്റി അത്ര വേവലാതി ഉള്ളത് കൊണ്ടാണ് ഈ പറയുന്നത്. ഇപ്പൊ നമുക്ക് ഒന്നിച്ച് നമ്മുടെ വീട്ടിൽ പോകാം. നീ നിന്റെ വീട്ടിൽ ചെന്ന് ഈ കാര്യം പറ. നിന്റെ വീട്ടുകാരിത് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. അപ്പൊ നിനക്ക് മനസ്സിലാത്തില്ലേ അവനാ നല്ലവനാണോ ചീത്തയാണോ എന്ന് അറിയാൻ പറ്റുന്നത്. അവന്റെ വീട്ടുകാരെ കുറിച്ച് അവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നീ ചോദിക്കുമ്പോഴൊക്കെ അവന് ഒഴിഞ്ഞു മാറി എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. സമയമാകുമ്പം കാണിച്ചു, ഏത് സമയത്താണ് കാണിച്ചിരുന്നത്? എല്ലാവരും അങ്ങനെ തട്ടിപ്പെന്നല്ല ഞാൻ പറഞ്ഞത്, അതൊക്കെ സ്നേഹിക്കുന്നവരുണ്ട്. പക്ഷെ ഇത് മൊത്തം ആദ്യം മുതലേ ഇതാ ഇപ്പോഴും എന്തൊക്കെയോ ദുരൂഹത നോക്കുന്നുണ്ട്. നീ ഇപ്പൊ വീട്ടിൽ പോലും വരാതെ നീ നേരെ ഇപ്പൊ നീ അവനോടൊപ്പമാണ് നീ പോകാൻ പോകുന്നത്. ഞാൻ വരത്തില്ല. രജിസ്റ്റർ ചെയ്യാനും ഒന്നിനും ഞാൻ ഒന്നിനുമില്ല. കാരണം എനിക്കിത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പോലും എനിക്കിഷ്ടമല്ല. ഇനി ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടം. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. നീ ഒന്നും കൂടെ ആലോചിച്ച് തീരുമാനം എടുക്ക്. നമുക്ക് രണ്ടുപേർക്കൂടെ ഒന്നിച്ച് ഇവിടെ നിന്ന് ഇറങ്ങാം. എന്നിട്ട് നീ നിന്റെ വീട്ടിലോട്ട് ഞാനിവിടെ വന്ന് പറയാം.
എടി, ഞാനും നീയും ഒക്കെ കേട്ടതെല്ലാം വെറും കെട്ടുകഥയാണ്. ഒരു മനുഷ്യനെ പറ്റി ആർക്കും എന്തും പറയാമല്ലോ. ഇപ്പൊ തന്നെ എന്നെയും നിന്നെയും പറയുന്നില്ലെന്ന് ആർക്കറിയാം? ഇപ്പൊ എൻ്റെ കൂടെ നിന്റെ കൂടെയും ചിരിച്ചും കളിച്ച് നടക്കുന്നവര് നമ്മളെപ്പറ്റി ഒന്നും പറയുന്നില്ലേ? നമ്മുടെ ചെവി കൊണ്ട് നമ്മൾ കേൾക്കുന്നില്ല, നമ്മളെ പറ്റി പറയുന്നുണ്ടായിരിക്കും. അതുപോലെ ഒരു കഥയാണ് അവനെ പറ്റി പറഞ്ഞത്. അതൊക്കെ ഞാൻ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടുകാരെ അറിയിക്കേണ്ടെന്ന് പറഞ്ഞത് അത് എൻ്റെയും തീരുമാനം തന്നെയാണ്. കാരണം ഓൾറെഡി എൻ്റെ കല്യാണം നേരത്തെ ഉറപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ. അതുകൊണ്ട് ഇവൻ്റെ കാര്യം കേട്ട എൻ്റെ വീട്ടുകാർ സമ്മതിക്കത്തുമില്ല. അതുകൊണ്ടാണ് വീട്ടുകാരെ അറിയിപ്പിക്കേണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ കാര്യം അറിഞ്ഞാൽ പിന്നെ എന്നെ പിന്നെ പുറം ലോകം പോലും കാണിക്കത്തില്ല. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങുമ്പം തന്നെ ഞാൻ അവൻ്റെ കൂടെ പോകാൻ തീരുമാനിച്ചത്. ഒന്നും നടക്കത്തില്ല, പിന്നെ ഒരു തീരുമാനം പിന്നെ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നീ പൊക്കോ, ഞാൻ വരുന്നില്ല, അവൻ എന്നെ കൂട്ടാൻ വരും, ഇച്ചിരി കഴിയുമ്പോൾ അവൻ വരും. അപ്പോൾ ഈ തീരുമാനത്തിനൊന്നും എനിക്കൊരു മാറ്റവുമില്ല. നീ ഒന്നും പറയും വേണ്ട. ശരി, ഇത്രയൊക്കെ ഞാൻ പറഞ്ഞത് നിന്റെ തലയ്ക്കകത്തിട്ട് കയറിയില്ലെങ്കിൽ ഇനി നീ എന്താന്ന് വെച്ചാൽ നീ അയക്കോ. ഞാൻ എന്തായാലും പോവാ. വാതിലൊക്കെ തുറന്നിട്ടിരിക്കുകയാണല്ലോ, എന്തുവാ? അല്ലേ, ഇതാരാ ഇത്? നീ ഇതെവിടെ പോയിട്ട് വരുന്നടി? ഇതെനിക്ക് മനസ്സിലായോ? ഇതെന്റെ കൂടെ 10ാം ക്ലാസ്സിലാണ് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൂടെ പഠിച്ച ആളാണ്, വലിയ ആളാട്ടോ ഇപ്പം. നീ ഇപ്പൊ ഇതെവിടെ പോയിട്ട് വരുവാടി? ഞാനേ നമ്മുടെ ജിൻസി ഇല്ലേ, ജിൻസിയുടെ കൂടെ വന്നതാ. അപ്പൊ പിന്നെ നിന്നോടെ കണ്ടിട്ട് പോകാലോ, എൻ്റെ അടുത്തപ്പുറത്തും കണ്ട്. അങ്ങനെ നോക്കിയപ്പോ ഒരു ചെറിയൊരു ഊഹം വെച്ചിങ്ങനെ വന്ന ഒരു തവണ കണ്ടില്ലേ ഞാനിവിടെ വന്നിട്ടുള്ളൂ. അങ്ങനെ അത് വെച്ചിട്ടെന്നാ നിന്നോടൊന്ന് കണ്ടിട്ടെന്നാ അങ്ങ് പോകാന്ന് വിചാരിച്ചിട്ട്. പിന്നെ നിങ്ങളെവിടെയെങ്കിലും പോവാൻ തോന്നല്ലോ. ആ, ഞങ്ങളിതാ ഇന്നത്തോടെ ഇവിടുന്ന് വിട പറയുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കോഴ്സൊക്കെ കഴിഞ്ഞടി, കോഴ്സൊക്കെ കഴിഞ്ഞു, ഇന്നലത്തോടെ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നാട്ടിലെവിടെയെങ്കിലുമൊക്കെ ചെന്ന് പ്രാക്ടീസ് ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 6 മാസത്തെ പ്രാക്ടീസ് ഉണ്ട് അല്ലേ? ഞങ്ങൾക്ക് 6 മാസത്തെ ഒരു പ്രാക്ടീസൊക്കെ കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ജോലിയായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നീ ആറ് കൂടെ വന്നേന്ന് പറഞ്ഞത്. വാ ഇരിക്കുക, അവിടെ ഇരിക്കുക, വാ. ഓ, ഓരോരുത്തര് അങ്ങോട്ട് പ്രേമിച്ച് കല്യാണം അങ്ങോട്ട് കഴിക്കും. ചിലവർക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും അങ്ങനെ അങ്ങനെ ആകണമെന്നൊന്നുമില്ല. ഈ പെണ്ണിന്റെ കല്യാണത്തിന് മുമ്പേ ഞാൻ പറഞ്ഞത് ആ ചെറുക്കനായിട്ടുള്ള ഒന്നും വേണ്ട നമുക്ക്, ഒരാൾ റെഡിയല്ല, ശരിയല്ല, എന്തെല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്തു. ഒരു താരി ആ പെണ്ണ് കേട്ടില്ല. എന്നിട്ട് എന്തേനാ, കല്യാണത്തിന് 2 ദിവസം മുമ്പാണോന്ന് തോന്നുന്നു അങ്ങ് പോയി അവൻ്റെ കൂടെ. എന്നിട്ടോ അവള് വിചാരിച്ചേ കല്യാണമൊക്കെ കഴിയുമ്പോ ഇപ്പൊ പ്രേമിച്ച് നടക്കുന്ന പോലെ ആയിരിക്കും, ജീവിതത്തിൽ എന്നൊക്കെ അവൾ വിചാരിച്ച്. കല്യാണത്തിന് മുമ്പ് പ്രേമിച്ച് നടക്കുമ്പോൾ അതൊരു വേറൊരു ലോകമാണ്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ അതൊരു ജീവിതത്തിന്റെ, പക്ഷെ ഇവന് ജീവിതം എന്താണെന്നറിയാൻ മേത്തവന്റെ കൂടെയാണ് ആ പെണ്ണ് ഇറങ്ങിപ്പോയത് തന്നെ. ഒരു പക്വത ഇല്ലാത്ത അവനാണെങ്കിൽ ഇപ്പൊ പറയുന്ന വെള്ളമടിക്കും, മയക്കുമരുന്നോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഇടിയും വഴക്കും നാശം ഒന്നും പറയണ്ട. അന്ന് ഞാൻ അവിടുത്തെ പറഞ്ഞതാ, ഈ ബന്ധം നമുക്ക് വേണ്ടടി, അവന്റെ ശരിയല്ല, അവന്റെ മട്ടും രീതിയൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നടി എന്നൊക്കെ എവിടെ കേൾക്കാൻ. അന്ന് അവളെ എന്നെ എടുത്തിട്ടിട്ടാ അവള് പോയത്. ഇപ്പതാ ജീവിക്കാൻ ഒരു മാർഗവും ഇല്ല. നല്ല നല്ല പഠിച്ച് നല്ല ജോലി നേടേണ്ട അവളായിരുന്നേ. ഇപ്പതാണ്ട് തുണിക്കടയിൽ നിൽക്കാൻ പോയി തുച്ഛമായ ശമ്പളത്തിൽ കരഞ്ഞോണ്ടാണ് അവൾ ആ കടയിൽ കയറിയത്. അതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ആ അവള് എന്താണ് പ്രേമിക്കുമ്പം തന്നെ നോക്കണം അവനെങ്ങനത്തെ സ്വത്തും പണമല്ല വലുത്, ജീവിതം ജീവിക്കോ ഇല്ലേ നോക്കണം, അവൻ നോക്കോ കൂടെ ഉണ്ടാവോ എന്നുള്ളവനെയൊക്കെ വേണം പ്രേമിക്കാനായിട്ട്. അല്ലാതെ കാണുമ്പം തന്നെ എടുത്ത് ചാടി ഓരോ തീരുമാനം എടുത്തിട്ട് പിന്നെ അതിൻ്റെ പുറകെ നടക്കാൻ. ഇപ്പൊ നല്ല ശമ്പളം മേടിക്കേണ്ടവളാ, ഇപ്പൊ അതാണ്ട് ആ തുണിക്കടയിൽ തൂപ്പുകാരിയായിട്ടാ പോയിരിക്കുന്നത്. എന്തുകൊണ്ട് പിന്നെ ഒരു വിധത്തിൽ പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ട് അവിടെ വിദ്യാഭ്യാസത്തിന് പറ്റിയ തുണിക്കടയിലൊക്കെ എന്ത് ജോലി കൊടുക്കാനാ? ആ ഓരോന്നൊക്കെ ഓരോ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതാണ്. പഠിച്ച് നല്ല ജോലിയിലായി സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് വേറെയാ. ഇപ്പോഴത്തെ ബുദ്ധി തോന്നും കല്യാണം കഴിച്ച് ജീവിക്കുന്നതായിരിക്കും ഒരു ജീവിതം, പക്ഷെ ജീവിച്ച് തുടങ്ങുമ്പോഴേ അതിന് ബുദ്ധിമുട്ടുണ്ടാവത്തുള്ളൂ. പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോന്നിൻ്റെ ഓരോ തലയെഴുത്താ. ഓ തലയെഴുത്തൊന്നും പറയാൻ പറ്റത്തില്ല, അവരോര് വരുത്തി വെക്കുന്നതല്ലേ. എന്തൊരു തീരുമാനം എടുത്താലും ഒന്ന് ആലോചിച്ചിട്ടെടുക്കണം. അത്രയ്ക്ക് തീരെ പൊടിക്കുഞ്ഞുങ്ങളൊന്നും അല്ലല്ലോ ഈ തീരുമാനം എടുക്കുന്നത്. എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല. ചിലർ ജീവിതത്തിനോട് തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞാലും ആ സ്നേഹം എന്നും നിലനിർത്തുന്നവരുണ്ട്. ആ ഓരോരുത്തർ വരുത്തി വെക്കുന്ന ഓരോ വിനയാണ്. പിന്നെ ദുഃഖിച്ചിട്ടോ കരഞ്ഞിട്ടോ ആത്മഹത്യ ചെയ്തിട്ടോ ഒരു കഥയില്ല. തീരുമാനം എടുക്കുമ്പോൾ നല്ല നല്ല അന്തസ്സായിട്ട് തന്നെ തീരുമാനം എടുക്കണം, നല്ല ഉറപ്പിച്ച് തീരുമാനം എടുക്കണം. എടുത്ത ചാടി ഓരോ തീരുമാനമൊക്കെ എടുത്താൽ ഇങ്ങനെ ഇരിക്കും. ആ എന്തായാലും എനിക്കവിടെ വരെ ഒരു കൂട്ടായി. ഞാനേ ബാഗൊക്കെ എടുത്തിട്ട് വരട്ടെ.
ഇവള് വരുന്നില്ലേ?
ആ അവള് പിന്നെ വന്നോളും. അവക്കാരാണ്ട് കാണാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്തായാലും ദാ ഇപ്പൊ തന്നെ ഇറങ്ങിയാൽ മതി. വീട്ടിൽ ചെല്ലണം, ഉമ്മായെ കാണണം. ഇന്ന് ഞാൻ ചെല്ലുന്ന പ്രമാണിച്ചൊക്കെ എന്തൊക്കെയോ സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നേരത്തെ ഉച്ചയൂണ് അവിടെ തന്നെ ആക്കണം. ഇവള് വൈകിട്ടെങ്ങാണോ ആയിരിക്കും വരുന്നത്. നമുക്ക് എന്തായാലും ഇറങ്ങാം. ഡി അവിടെ നിന്നേ.
ഞാനും വരുന്നുണ്ട് നിന്റെ ഒപ്പം. നീ ശരിക്കും ആലോചിച്ചെടുത്ത തീരുമാനമാണോ? ആണെങ്കിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായിരിക്കും. ആണെങ്കിൽ നമുക്ക് എളുപ്പം ഇറങ്ങാം. പിന്നീട് ഈ തീരുമാനത്തിനൊരു മാറ്റം ഉണ്ടാകരുത്. ശരിക്കും എടുത്ത തീരുമാനം, മാറ്റമൊന്നുമില്ല. എനിക്ക് എൻ്റെ സ്വന്തം കാലിൽ നിൽക്കണം, ജീവിക്കണം. ചിലപ്പോൾ ഞാനിപ്പം ഇന്നെടുക്കുന്ന തീരുമാനം ഇച്ചിരി വിഷമിച്ചാണെങ്കിലും നാളെ എനിക്ക് സന്തോഷം ഇരട്ടിക്കും. എൻ്റെ കണ്ണു തുറന്നത് നീയും നിൻ്റെ ഈ കൂട്ടുകാരിയാണ്. അല്ലെങ്കിൽ പിന്നെ എൻ്റെ ജീവിതം എങ്ങനെയായി തീരുമെന്ന് ഊഹിക്കാന്നേ ഉള്ളൂ എനിക്ക്. ഞാൻ പോയി ബാഗ് എടുത്തോണ്ട് വരാം. ഹലോ, ആടി, നാളെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നീ ഇവിടെ നിന്ന് വരണം. അതൊക്കെ ഞാൻ പറയാം. ഞാൻ പറയുന്നത് പോലെ തന്നെ നീ പറയണം. ആ ഓക്കെ, ഞാൻ വാട്സപ്പിൽ ഞാൻ മെസ്സേജ് അയച്ചേക്കാം. കൂടുതൽ നിന്ന് സംസാരിച്ചാൽ ശരിയാവില്ല. ഞാൻ പറയുന്നത് പോലെ തന്നെ നീ ഇവിടെ പറയണം. നാളെ കൃത്യം 9 മണിക്ക് ഇവിടെ എത്തേക്കണം. പറഞ്ഞോട്ടല്ലോ, ഞാൻ എന്തുവാ പറയുന്നത് അതുപോലെ തന്നെ പറയണം. അവൾക്കൊരു സംശയം ഉണ്ടാകരുത്. ശരി, ഞാൻ മെസ്സേജ് അയക്കാം കേട്ടോ.